അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ മാർഗത്തിൽ പ്രവർത്തിക്കാനുള്ള സംവിധാനം നമുക്ക് നൽകിയത് അത് കണ്ടെത്തുവാനും അതുപോലെ തന്നെ അത് ഉപയോഗപ്പെടുത്തുവാനുമുള്ള ഒരു മനസ്സും നമുക്ക് നൽകിയിട്ടുണ്ട്. ഇനി വേണ്ടത് അതിൽ ഇസ്തിഖാമത്താണ്, നിലനിന്ന് പോകുക എന്നുള്ളതാണ്. ഇപ്പം മുമ്പ് കഴിഞ്ഞ പ്രസംഗങ്ങളിലൊക്കെ പറഞ്ഞത് വീടില്ലാതെ പ്രയാസപ്പെടുന്നവരുടെ കാര്യം, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ കാര്യം, സമ്പത്തില്ലാതെ പ്രയാസപ്പെടുന്നവർ, വൈധവ്യം അനുഭവിക്കുന്ന, അങ്ങനെയുള്ള ഒരുപാട് ആളുകളുടെ പ്രയാസങ്ങളും അതിനെ ദൂരീകരിക്കാൻ നമ്മളെടുത്ത മാർഗങ്ങളെക്കുറിച്ചുമൊക്കെ ഒരുപാട് നമുക്ക് മനസ്സിൽ കൊള്ളുന്ന രീതിയിലുള്ള സംസാരങ്ങളാണ് ഉണ്ടായത്. പലപ്പോഴും ഇവിടുത്തെ പ്രസംഗങ്ങളിൽ എല്ലാവരും ഒടുവിൽ ചൂണ്ടിക്കാട്ടുന്നത് നമ്മുടെ തെറാപ്പി സെൻറ്ററിനെ കുറിച്ചാണ്. ഒരുപാട് അനുഭവങ്ങളും അതുപോലെ തന്നെ ഒരുപാട് ഗുണപാഠങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു മഹത്തായ സ്ഥാപനം. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ അത് ഉദ്ഘാടനം ചെയ്തിട്ട് 8 വർഷമാകുകയാണ്. ഒരുപാട് ആളുകൾക്ക് ഗുണമായ, ഒരുപാട് പ്രയാസപ്പെടുന്നവർക്കും ഒരുപാട് രോഗം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിച്ച ആളുകൾക്കൊക്കെ അത്താണിയും ആശ്വാസവുമായിട്ടുള്ള കേന്ദ്രം. അപ്പം എല്ലാ അർത്ഥത്തിലും അള്ളാഹുവിൻ്റെ സഹായവും തുണയും നമുക്ക് നേരെ ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവാണ്. ഒരു മുടക്കവും ഇതുവരെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടുണ്ടായിട്ടില്ല. അവിടെ വരുന്ന ഓരോ രോഗികളെക്കുറിച്ചും പറയുകയാണെങ്കിൽ അത് തന്നെ മതിയാവും നമ്മളുടെ ജീവിതത്തിൽ ഉടനീളം നമ്മളുടെ അഹങ്കാരം ഒഴിവാകാനും അതുപോലെ തന്നെ നല്ല തഖ്വയോടുകൂടി ജീവിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ ഓരോ അനുഭവങ്ങളും കണ്ടാൽ മതി. ഇപ്പം ഏകദേശം 20ഓളം കുട്ടികളെ നമ്മളുടെ തെറാപ്പി സെൻറ്ററിൽ അഡ്മിറ്റാക്കിയിട്ടുണ്ട്, ചികിത്സ കൊടുക്കുന്നുണ്ട്. ആ ഓരോ കുട്ടികളുടെയും അവസ്ഥ കാണുമ്പം യഥാർത്ഥത്തിൽ ഭയമാണ് ഉണ്ടാകുന്നത്. കാരണം പല ആളുകളും പല കുട്ടികളും യാതൊരു രീതിയിലുള്ള മുമ്പ് അസുഖമില്ലാത്ത, പെട്ടെന്നൊരു പനി വരിക അല്ലെങ്കിൽ ഒരു വീഴ്ച കൊണ്ടൊക്കെ പ്രയാസത്തിലേക്ക് പോയ ഒരുപാട് കുട്ടികൾ ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്. ഒരു ഭാഗത്തുനിന്ന് അദ്ദേഹത്തിൻ്റെ 2.5 വയസ്സുള്ള കുട്ടി, ആ കുട്ടി വീട്ടിൽ കളിച്ചുകൊണ്ട് നിന്നപ്പോൾ TV സ്റ്റാൻഡുമേ വലിഞ്ഞു കയറി.
ഇപ്പോഴത്തെ TV അല്ല, പഴയ പെട്ടി പോലത്തെ TV. അതിൽ വലിഞ്ഞു കയറിയപ്പം ആ TV മറിഞ്ഞു വീണു. ആ 2.5 വയസ്സുള്ള കുട്ടിയുടെ തലയിലേക്കാണ് വീണത്. സിവിയറായിട്ടുള്ള ഹെഡ് ഇഞ്ചുറി ഉണ്ടായി, വെന്റിലേറ്ററിലായിരുന്നു. ഇപ്പം അൽഹംദുലില്ലാ ചെറുതായിട്ട് കൈകൾ കാലുകളൊക്കെ അനക്കി തുടങ്ങുന്നു. അപ്പം ഓരോ ആഴ്ചയിലും ഇതേപോലെ ആളുകൾ ഇവിടെ വരുന്നുണ്ട്. നമുക്കൊക്കെ വളരെയധികം പ്രയാസം തോന്നുന്ന കാഴ്ചയാണെങ്കിലും ഞാൻ പറയുന്നത് എല്ലാവരും ഒന്ന് കണ്ടിരിക്കുന്നത് നല്ലതാണ്. അരയ്ക്ക് കീഴ്പോട്ട് തളർന്നതും തലയ്ക്ക് ക്ഷതം സംഭവിച്ചതും അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വൈകുന്നേരം യാതൊരു രീതിയിലുള്ള പ്രയാസങ്ങളൊന്നുമില്ലാതെ കിടന്നുറങ്ങിയ ആൾ രാവിലെ ആയപ്പോഴേക്കും കൈകാലുകൾ ചലിപ്പിക്കാനാവാതായതും അങ്ങനത്തെ ഒരുപാട് കേസുകൾ വരും. ഇതൊക്കെ യഥാർത്ഥത്തിൽ നമുക്കൊക്കെയുള്ളൊരു ഉപദേശം കൂടിയാണ്. ഏത് സെക്കൻഡിലും സംഭവിക്കാം. ഇപ്പം കഴിഞ്ഞ ഒരു മാസം മുമ്പ് നമ്മളെ സെൻട്രലിലൊരു ട്രീറ്റ്മെൻറ്റ് വന്നൊരു കുട്ടി, 6.5 വയസ്സാണ് ആ കുട്ടിക്ക്, കോമ സ്റ്റേറ്റിൽ, അതായത് ഒന്നുമില്ല. ആ കുട്ടി ഉമ്മയുടെ മുഖത്ത് നോക്കൂല, കണ്ണ് തുറന്ന് കിടക്കുമെന്നല്ലാതെ വേറെ യാതൊന്നും ആ കുട്ടിയിൽ നിന്നില്ല. ആ കുട്ടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ വളരെയധികം പ്രയാസമുണ്ടായി. കാരണം അതിൻ്റെ ഹിസ്റ്ററി നമ്മളങ്ങനെ അഡ്മിഷൻ എടുക്കുമ്പോൾ അതിൻ്റെ ഹിസ്റ്ററി നമ്മൾ ചോദിക്കും. അപ്പോൾ പറയുന്നത് ആ കുട്ടി 4.5 വയസ്സ് വരെ യാതൊരു പ്രയാസവുമില്ലായിരുന്നു, നല്ല തുള്ളിച്ചാടി കളിച്ചിരുന്ന ഒരു കുട്ടി, നല്ല കാണാൻ നല്ല ഓമനത്വമാണ്. അതിൻ്റെ ഫോട്ടോയും വീഡിയോയൊക്കെ നമുക്ക് ആ ഉമ്മ ഫോണിൽ കാണിച്ചു തന്നു. അപ്പോൾ അതിന് പുതിയതായിട്ട് അതിൻ്റെ ഉപ്പ ഒരു സൈക്കിള് വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ ആ സൈക്കിള് അതിൽ നിന്ന് ഇറങ്ങുന്നില്ല, ഫുൾ ടൈം ആ സൈക്കിൾ ഇങ്ങനെ ചവിട്ടി നടക്കലാണ്. അപ്പോൾ ഒരു ദിവസം ഇതേപോലെ തന്നെ ആ കുട്ടി സൈക്കിൾ ചവിട്ടി മഗ്‌രിബിൻ്റെ ടൈം ആയപ്പോൾ ഉള്ളിലേക്ക് വന്നു, ഫ്രണ്ടിലെ സീറ്റിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ആ കുട്ടി ഒന്നും സംസാരിച്ചിട്ടില്ല. കുട്ടിക്ക് കടുത്ത പനി വരാൻ തുടങ്ങി. രാത്രിയിലൊക്കെ നല്ല കലശലായ പനി. പിറ്റേ ദിവസം രാവിലെ പോയി വിളിച്ചപ്പോൾ കുട്ടി എഴുന്നേൽക്കുന്നില്ല. അല്പസമയം കഴിഞ്ഞ് വീണ്ടും വന്ന് വിളിച്ചിട്ടും കുട്ടിക്ക് യാതൊരു അനക്കം കണ്ടു. അപ്പോൾ എന്തോ സംശയം തോന്നിയിട്ട് അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സമയത്ത് നോക്കുമ്പോൾ കണ്ണിങ്ങനെ മറിഞ്ഞു പോകുന്നതായിട്ട് കണ്ടു. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞത് ഏകദേശം തലച്ചോറിൻ്റെ 95% നശിച്ചു പോയിട്ടുണ്ട്, ഇനി ഈ കുട്ടി എഴുന്നേക്കൂലെന്ന്. അങ്ങനെ 2 കൊല്ലം കഴിഞ്ഞിട്ടാണ് അവർ നമ്മുടെ അടുത്ത് വരുന്നത്. അന്ന് ഏതവസ്ഥയിലാണോ അതേപോലെ തന്നെ. പക്ഷേ ഇപ്പോഴും ആ മാതാപിതാക്കൾക്ക് ഒരു പ്രതീക്ഷയുണ്ട്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ കൊടുക്കുന്നത് വെറും ഫിസിയോതെറാപ്പി മാത്രമല്ല. പല ആളുകളും ഇതുപോലത്തെ സെൻറ്ററുകൾ പല സ്ഥലങ്ങളിൽ നടത്തുന്നുണ്ട്. പക്ഷേ ഫിസിയോതെറാപ്പിക്കും അപ്പുറം നമ്മൾ അവർക്ക് കൊടുക്കുന്ന ആശ്വാസം അത് വളരെയധികം അവർക്ക് ഗുണം ചെയ്യുന്നുണ്ടെന്ന് പല ആളുകളും അവിടുന്ന് പോകുമ്പോഴും അല്ലാതെ പിന്നീടൊക്കെ ആണെങ്കിലും വിളിച്ച് നമുക്ക് അതിൻ്റെ ആ ഒരു അവർക്ക് കിട്ടിയ ആശ്വാസത്തെക്കുറിച്ചൊക്കെ നമ്മളോട് പങ്കുവെക്കാറുണ്ട്. പിന്നെ നമ്മുടെ സെൻറ്ററിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒരു രോഗി വന്നാൽ അവരുടെ ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങൾ പഠിച്ച് അതിനുള്ള തെറാപ്പി കൊടുത്ത് വിടുന്നതിനും അപ്പുറം അവരുടെ ബാക്കി ബാക്ക്ഗ്രൗണ്ടിലുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് അവർക്ക് പെൻഷൻ കൊടുക്കാനുള്ള സംവിധാനം. അപ്പോൾ ഇതൊക്കെ അവരുടെ മനസ്സിലുണ്ടാകുന്ന മാറ്റങ്ങൾ വളരെ വലുതാണ്. അതൊക്കെ നമ്മളിങ്ങനെ ആസ്വദിക്കുകയാണ്, മാറി നിന്ന് ആസ്വദിക്കുകയാണ്. ഇതൊക്കെ ഇവിടെ കിട്ടുന്ന ഈ ആസ്വാദനത്തിനേക്കാൾ അപ്പുറം നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ പേരിൽ, ഇങ്ങനെ പ്രവർത്തിച്ചതിൻ്റെ പേരിൽ നമുക്ക് തരുന്ന ആ അനുഗ്രഹങ്ങൾ കാണുമ്പോൾ നമുക്കത് ആസ്വദിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കേവലം ഒരു ചികിത്സയ്ക്കും അപ്പുറം ഇഹപര വിജയത്തിനുള്ള ഒരു മാർഗമാണ് നമ്മളുടെ ഫിസിയോതെറാപ്പി സെൻറ്റർ. ഒരുപാട് ആളുകൾക്ക് മാറ്റം വന്നു. അത് അന്യ സംസ്ഥാനത്തു നിന്നൊക്കെ ആളുകൾ വന്നു, കോയമ്പത്തൂരിൽ നിന്നൊക്കെ ഈ അടുത്ത് ആളുകൾ വന്ന് അവരൊക്കെ ചികിത്സ കഴിഞ്ഞ് നല്ല ഉഷാറായിട്ട് നടന്നിട്ടാണ് പോയത്. ഒരുപാട് ആളുകൾക്ക് അത്തരം മാറ്റങ്ങൾ നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ ഒരു അർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാട്ടെ. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പ്രധാനമായിട്ട് പറയാൻ ഉദ്ദേശിച്ചത്, കുട്ടികളുടെ സെക്ഷൻ എടുത്ത് പറഞ്ഞതിൻ്റെ കാര്യം അത് തന്നെയാണ്. അപ്പോൾ അവിടെയൊക്കെ അവരുടെ ഉമ്മമാരനുഭവിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ചായിരുന്നു. കാരണം ജന്മനാ വൈകല്യം വന്ന കുട്ടികളുള്ള ഉമ്മമാർ അവരനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരുടെ വീടുകളിൽ നിന്നുള്ള ഒരു സപ്പോർട്ടില്ലായ്മയാണ്. ഈ എൻ്റെ കുട്ടി ഇങ്ങനെ ആവാനുള്ള കാരണം അത് ആ ഉമ്മയുടെ എന്തോ കുഴപ്പമാണ് എന്ന് വരെ വിശ്വസിക്കുന്ന ആളുകൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിലുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പറഞ്ഞു കൊടുക്കാനുള്ളത് ഇതൊക്കെ അള്ളാഹിൻ്റെ പരീക്ഷണമാണെന്ന്. അപ്പോൾ ഈ നിലപാടിൽ തന്നെ ഈ അള്ളാഹുവിന് ഭരമേൽപ്പിച്ചുകൊണ്ട് ഈ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഈ കുട്ടി ഒരു പക്ഷേ നിങ്ങൾക്ക് സ്വർഗത്തിലേക്കുള്ള ഗ്രീൻ ചാനലാണെന്നുള്ളൊക്കെ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ആ മാറ്റങ്ങൾ, ആ ഒരർത്ഥത്തിൽ നമ്മളുടെ ആ സെൻറ്ററുകളൊക്കെ സന്ദർശിച്ചുകൊണ്ട് അത്തരം ആളുകൾക്ക് വേണ്ടുന്ന ഒത്താശകളൊക്കെ ചെയ്തു കൊടുക്കാനും അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അവർക്ക് വേണ്ടി നമ്മൾ നിലകൊള്ളാനും വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ അവൻ ഉദ്ദേശിക്കുന്ന സജ്ജരിതരായിട്ടുള്ള ആളുകളുടെ മാർഗത്തിൽ നമ്മെ എല്ലാവരെയും നിലനിർത്തുമാറാവട്ടെ. ഒരുപാട് അമലുകൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടം കരസ്ഥമാക്കാനുള്ള തൗഫീക്കും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളുടെ ആ സെൻറ്ററിൽ വന്നിട്ടുള്ള എല്ലാ രോഗികൾക്കും അവരുടെ രോഗം എന്ത് തന്നെയായാലും അതെത്ര മാറില്ല എന്ന് പറഞ്ഞിട്ട് വിധി എഴുതിയിട്ടുള്ളതാണെങ്കിലും ശരി, അതിനൊക്കെയും അള്ളാഹു പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും.